അങ്ങനെ ദീപാവലിയൊക്കെ കഴിഞ്ഞ് അപ്പുക്കുട്ടൻ ഇന്ന് സ്കൂളിൽ പോകണം. രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി നേരെ അടുക്കളയിലോട്ട് അങ്ങ് കയറി കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാട്ടോ ഒന്ന് പെട്ടെന്ന് ചോറ് വെക്കുന്നത്. ഞാനൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് ഇതുപോലെ അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട്
എന്നിട്ട് ഞാൻ ദാ ഇവിടെ കണ്ടോ, ഇവിടെ അവിടെ വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് പുറത്തോട്ട് ചീറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കും. അങ്ങ് ഇട്ട് കൊടുക്കും. ഓരോ അരിയുടെ വേവ് അനുസരിച്ചിരിക്കും. എൻ്റെ അരിക്ക് ഇത്രയും മതി. അപ്പോൾ ഒരു വിസിൽ മതി കേട്ടോ.
അങ്ങനെ അരി വേവാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അപ്പുക്കുട്ടന് രണ്ട് മൂന്ന് ചിക്കൻ പീസ് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഉണ്ടല്ലോ ഈ ഏട്ടൻ ജിമ്മിൽ പോകുന്നതുകൊണ്ട് എണ്ണയൊന്നും ഇല്ലാതെ എയർ ഫ്രയറിൽ ഞാൻ ഇങ്ങനെ ചിക്കൻ ചെയ്ത് വെക്കും. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് അപ്പുക്കുട്ടന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ പുളിയൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് മുറിച്ചിട്ട് അപ്പുക്കുട്ടന് വറക്കാൻ വേണ്ടി അങ്ങ് എടുത്ത് വെച്ചു. ഇനി നമ്മുടെ ലക്കിക്കുട്ടനുള്ള ആഹാരം ഞാൻ സെറ്റ് ചെയ്തങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂട് മാറിയിട്ട് ഇനി അവക്ക് കൊടുക്കാൻ പറ്റൂ. ഇതിനിടയിൽ ചിക്കനൊക്കെ തിരിച്ചു മറിച്ച് വിടുന്നുണ്ട്. പാത്രം അപ്പപ്പോൾ കഴുകി വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കഴുകാൻ ഭയങ്കര പാടാണേ. പിന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടി എടുത്തങ്ങ് വെച്ചു കുക്കറിൽ. ഞാൻ ഈ യൂസ് ചെയ്യുന്ന കുക്കർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. ലിങ്ക് ഉണ്ടെങ്കിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അവിടുത്തെ ഞാനിങ്ങനെ പൊക്കി നോക്കി കാഴ്ചകൾ കുറച്ച് നേരം കണ്ടിട്ട് അത് അതുപോലെ അങ്ങ് താത്തിയിട്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാർക്ക് അത് ശല്യമാവും. അങ്ങനെ ഞാൻ ദാണ്ട് അരിയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നു. അവനെ കാണാതെ ഞാനൊരു ചോക്ലേറ്റും എടുത്ത് കഴിച്ചേ. ഇല്ലെങ്കിൽ വെറും വയറ്റി അവൻ ചോക്ലേറ്റ് കഴിക്കാൻ നിൽക്കും. പിന്നെ അതാ കുറച്ച് ഏത്തപ്പഴവും കൂടെ പുഴുങ്ങാൻ വേണ്ടി എടുത്ത് വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പപ്പിക്കുട്ടൻ്റെ ആഹാരമൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ബാക്കി അടുത്ത ഷോർട്സിൽ കാണിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.